നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഫണ്ടാണ് മുഖ്യം ബിഗിലെ. ഫണ്ട് എവിടെ നിന്നും കിട്ടിയാലും നമ്മൾ വാങ്ങും, അതിന് ഏത് ആദർശം വിറ്റാണെങ്കിലും. ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കം സർക്കാർ അടപടലം പെട്ടിരിക്കുന്ന അവസ്ഥ. മറുവശത്തിത കേന്ദ്രത്തിൽ നിന്ന് പണം വാങ്ങിയതിൻ്റെ പേരിൽ സംസ്ഥാന സർക്കാർ ഭൂലോകവെട്ടിൽ. കേന്ദ്ര ഭീഷണിക്ക് മുന്നിൽ CPM മുട്ടുമടക്കിയെന്നാണ് CPIയുടെ പരിഹാസം. സംഘപരിവാർ പദ്ധതി കേരളത്തിലും വിജയിച്ചിരിക്കുന്നു. ഇതാരുടെ ബുദ്ധിയായാലും വല്ലാത്ത ബുദ്ധിയായി പോയി എന്ന് CPM അണികൾ. CPM എന്ന രാഷ്ട്രീയ സംഘടന ചില നിലപാടുകൾ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ തടഞ്ഞുവച്ച കേന്ദ്ര ഫണ്ടുകൾക്ക് വേണ്ടി PM Shri പദ്ധതിയിൽ ചേരാനുള്ള കേരള സർക്കാരിൻ്റെ തീരുമാനം അടപടലം വെട്ടിലായിരിക്കുന്നു. ഭരണമുന്നണിയിൽ കടുത്ത വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. വിദ്യാഭ്യാസത്തെ വർഗീയവൽക്കരിക്കാനും കോർപ്പറേറ്റ് വൽക്കരിക്കാനും ലക്ഷ്യമിടുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമാണ് PM Shri പദ്ധതി എന്ന് നേരത്തെ വിളിച്ചുകൂവിയത് ഇതേ CPM തന്നെ. എന്നാൽ തങ്ങൾ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഒരു താൽക്കാലിക തന്ത്രമാണ് ഇപ്പോൾ പ്രയോഗിച്ചിരിക്കുന്നതെന്ന് ശിവൻകുട്ടി. ഈ പ്രായോഗിക നിലപാടിന് ഇടതുപക്ഷം നൽകേണ്ടി വരുന്ന വില ചെറുതല്ല. ഇത് തിരിച്ചറിഞ്ഞാണ് ഇപ്പോൾ CPI CPM-നെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ മന്ത്രിസഭ പോലും നിലംപൊത്തും. തുടക്കത്തിൽ PM Shri പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പിടാൻ കേരളം വിസമ്മതിച്ചിരുന്നു. ഈ പദ്ധതിയിൽ ചേരുന്നത് കേന്ദ്ര വിദ്യാഭ്യാസ നയം അംഗീകരിക്കുന്നതിന് തുല്യമാകുമെന്നാണ് അന്ന് CPM പറഞ്ഞത്. എന്നാൽ ഇത്തരമൊരു നിലപാടിന് കേരളം കൊടുക്കേണ്ടി വന്ന വില വളരെ വലുതാണ് എന്ന് സർക്കാർ പറയുന്നു. സമഗ്ര ശിക്ഷാ പദ്ധതികൾക്കായുള്ള 1400 കോടിയോളമോ അതിലധികമോ തുക കേന്ദ്രം തടഞ്ഞുവെച്ചു. കേരളം വളരെ മികച്ച രീതിയിൽ നടപ്പാക്കി വരുന്ന ഉച്ചഭക്ഷണ പദ്ധതി അടക്കം ഇപ്പോൾ വലിയ പ്രതിസന്ധിയാണ് നേരിട്ടത്. 6000-ത്തിലധികം അധ്യാപകരുടെ ശമ്പളം മുടങ്ങി. വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് പോലും ഫണ്ട് കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് കേന്ദ്രത്തിന് മുന്നിൽ മുട്ടുമടക്കിയത് എന്ന് സർക്കാർ വിശദീകരിക്കുന്നു. ഈ ഫണ്ട് കുട്ടികളുടെ അവകാശമാണെന്നും കേന്ദ്ര സഹായം വേണ്ടെന്ന് വെക്കേണ്ട കാര്യമില്ല എന്നുമുള്ള നിലപാടായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പരസ്യമായി പ്രഖ്യാപിച്ചത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുമ്പോൾ എന്തിനാണ് കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപ വേണ്ടെന്ന് വെക്കേണ്ടത് എന്ന് ചോദിക്കുന്നു വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായ തിരിച്ചടികളുടെ കൂമ്പാരമാണ് സർക്കാരിന് മേൽ വന്നു പതിക്കുന്നത്. ഏറ്റവും ഒടുവിൽ PM Shri പദ്ധതി. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിന് വലിയ വില കൊടുക്കേണ്ടി വരും ഈ തീരുമാനത്തിന് പിന്നിൽ. ഇപ്പോൾ PM Shri പദ്ധതിക്ക് കൈകൊടുത്താൽ അധികം വൈകാതെ ഇടതുപക്ഷം ശക്തമായി എതിർക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിനും അവർ കൈകൊടുക്കേണ്ടി വരും.
ഇക്കാര്യം പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കെ സുരേന്ദ്രൻ. പി എം ശ്രീയും ദേശീയ വിദ്യാഭ്യാസ നയവും രണ്ടും രണ്ടാണ് എന്ന് സിപിഎം വാദം പൂർണ്ണമായി പൊളിഞ്ഞടുങ്ങുന്നു. ഇക്കാര്യങ്ങളിൽ വ്യക്തതയുണ്ട് ഈ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ. കരാറിൽ ഒപ്പിടുന്ന സംസ്ഥാനങ്ങൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ എല്ലാ വ്യവസ്ഥകളും പൂർണ്ണമായി നടപ്പാക്കണമെന്നതാണ് ധാരണാപത്രത്തിൻ്റെ പ്രധാന വ്യവസ്ഥ. ഈ കരാർ സംബന്ധിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തിറക്കിയ മാതൃകാ ചട്ടക്കൂട് 125-ാം പേജിൽ ചേർത്ത ധാരണാപത്രത്തിൻ്റെ മാതൃകയിൽ ഇക്കാര്യം അടിവരയിട്ട് പറയുന്നു. കേരളത്തിൽ പി എം ശ്രീ പദ്ധതി നടപ്പാക്കിയാൽ കാവി അജണ്ടകൾ നടപ്പാക്കുന്നതിന് തുല്യമാണ് എന്ന് പ്രഖ്യാപിച്ച അതേ സിപിഎം തന്നെ ഇപ്പോൾ മലക്കം മറിഞ്ഞ് പി എം ശ്രീ പദ്ധതിക്ക് കൈകൊടുക്കുന്ന വിചിത്ര കാഴ്ച. ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായുള്ള പി എം ശ്രീ പദ്ധതിയിൽ പങ്കാളിയാകാൻ സർക്കാർ തീരുമാനിച്ചത് തന്ത്രപരമായ നീക്കമെന്ന് വി ശിവൻകുട്ടി. പൊതുവിദ്യാഭ്യാസത്തിൻ്റെ നട്ടെല്ലിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണിത്. കുട്ടികളുടെ ഭാവി പന്താടിക്കൊണ്ടൊരു രാഷ്ട്രീയ സമ്മർദ്ദത്തിനും വഴങ്ങാൻ തയ്യാറല്ല എന്ന് മന്ത്രി പറയുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഔദാര്യമല്ല, മറിച്ച് കേരളത്തിലെ ജനങ്ങളുടെ നികുതി വിഹിതത്തിൽ നിന്നുള്ള നമ്മുടെ കുട്ടികൾക്ക് അവകാശപ്പെട്ട പണമാണ് ഇതിലൂടെ ലഭ്യമാകുന്നത് എന്നും ശിവൻകുട്ടി വിശദീകരിക്കുന്നു. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതോടെ ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിച്ചുവെന്ന വാദം സാങ്കേതികം മാത്രമാണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രി. സമഗ്ര ശിക്ഷാ പദ്ധതി നടപ്പാക്കാനുള്ള ഉപാധിയായും ദേശീയ വിദ്യാഭ്യാസ നയം കേന്ദ്രം മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ സംസ്ഥാന താൽപ്പര്യങ്ങൾക്കും വിദ്യാഭ്യാസ മൂല്യങ്ങൾക്കും അനുസൃതമായിട്ടാണ് പദ്ധതി നടപ്പാക്കിയത് എന്ന് വിദ്യാഭ്യാസ മന്ത്രി വിശദീകരിക്കുമ്പോൾ അതിന് വലിയ അടിസ്ഥാനമില്ല. കേരളത്തിൻ്റെ പാഠ്യപദ്ധതി തീരുമാനിക്കുന്നത് കേരള സർക്കാരാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ പേജ് 17 സെക്ഷൻ 4-ൽ 32-ാം പാഠ്യപദ്ധതി സംബന്ധിച്ച അന്തിമ തീരുമാനം സംസ്ഥാന സർക്കാരുകൾക്കാണ് എന്ന് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ടെന്ന് ശിവൻകുട്ടി പറയുന്നു. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടാലും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ വർഗീയവൽക്കരണം ഉണ്ടാകില്ല എന്നുറപ്പാക്കുമെന്ന് സിപിഎം ദേശീയ സെക്രട്ടറി എം എ ബേബി വിശദീകരിക്കുന്നു. എം എ ബേബി ഡി രാജയുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് ഇത്തരം ചില വിശദീകരണങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിരത്തിയത്. CPI general secretary D രാജയെ അനുനയിപ്പിച്ച് കേരളത്തിൽ സിപിഐ ഉയർത്തുന്ന വിമർശനങ്ങൾക്ക് അറുതി വരുത്തുകയാണ് എം എ ബേബിയുടെ ലക്ഷ്യം. എന്നാൽ ഇത് അത്ര കണ്ട് വിജയിക്കുന്നില്ല. വർഗീയവൽക്കരണം, വിദ്യാഭ്യാസത്തിൻ്റെ കേന്ദ്രീകരണം, കച്ചവടവൽക്കരണം, വിദ്യാഭ്യാസ രംഗത്തെ മൂന്ന് പ്രധാന വിഷയങ്ങളിൽ സിപിഎമ്മും സിപിഐയും തമ്മിൽ യാതൊരുവിധ അഭിപ്രായ ഭിന്നതയുമില്ല എന്ന് എം എ ബേബി പറയുന്നു. ഈ മൂന്ന് കാര്യങ്ങളും അനുവദിച്ചുകൂടാ എന്നതാണ് ഇരു പാർട്ടികളുടെയും ലക്ഷ്യം. എന്നാൽ വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല സിപിഎമ്മിന്. ഡി രാജയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എം എ ബേബി കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് മുൻപിൽ വിശദീകരിച്ചുവെങ്കിലും സിപിഐ യുവജന വിഭാഗം പിന്നോട്ടില്ല സമരങ്ങളിൽ നിന്ന്. സിപിഐയുടെ യുവജന വിഭാഗങ്ങൾ ഇപ്പോൾ തെരുവിൽ സമരം കത്തിയാളിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഓഫീസിലേക്ക് AIYF, AISF പ്രവർത്തകർ ഇക്കഴിഞ്ഞ ദിവസം വലിയ പ്രതിഷേധ പ്രകടനം നടത്തി. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്കെതിരെ പോലീസ് ജലപീരങ്കി അടക്കം പ്രയോഗിച്ചു. ഏകപക്ഷീയ തീരുമാനവുമായി വിദ്യാഭ്യാസ മന്ത്രി മുന്നോട്ടു പോകാനാണ് ഭാവമെങ്കിൽ തെരുവിൽ മന്ത്രിയെ നേരിടുമെന്ന് AISF പറഞ്ഞു. കൊടിയുടെ നിറം നോക്കി സമരം നടത്തുന്നവരല്ല ഞങ്ങൾ. ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചപ്പോൾ ചരിത്രത്തിലില്ലാത്ത നിലയിൽ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. ആർഎസ്എസ്കാരാണ് ഇപ്പോൾ സർക്കാരിനെ നിയന്ത്രിക്കുന്നത് എന്ന് സിപിഎം പരിഹസിക്കുന്നു. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമരം ചെയ്യും, അടിച്ചമർത്താൻ നോക്കേണ്ട. PM Shri പദ്ധതി കേരളത്തിന്റെ മണ്ണിൽ അനുവദിക്കില്ല. ഇതാണ് സിപിഐ യുവജന സംഘടനകളുടെ മുദ്രാവാക്യം. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും സിപിഐക്കും അതിന്റെ യുവജന വിഭാഗങ്ങൾക്കും ഒരേ നിലപാടാണ് എന്നവർ പറയുന്നു. PM Shri പദ്ധതി നടപ്പാക്കില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി നേരത്തെ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയതാണ്. യോഗത്തിൽ ABVP ഒഴിച്ച് ബാക്കി എല്ലാ വിദ്യാർത്ഥി സംഘടനകളും PM Shri പറ്റില്ല എന്നുറച്ച നിലപാടെടുത്തിരുന്നു. ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്ന കാലത്തോളം ഇത് നടപ്പാക്കാൻ അനുവദിക്കില്ല എന്നാണ് മന്ത്രി എന്ന് പറഞ്ഞത്. എന്നാൽ അദ്ദേഹം പൊടുന്നനെ നിലപാട് മാറ്റിയതിന് പിന്നിൽ എന്താണ്? ദേശീയ വിദ്യാഭ്യാസ നയം മാത്രമല്ല, പൗരത്വ രജിസ്റ്ററും സിഎഎയും കേരളത്തിൽ നടപ്പാക്കുമെന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ലഭിക്കേണ്ട നല്ല കാര്യമാണ് കഴിഞ്ഞ 4 വർഷം ഇടതുപക്ഷം തടസ്സപ്പെടുത്തിയത്. പദ്ധതി നടപ്പാക്കാൻ വൈകിച്ചതിന് സർക്കാർ മാപ്പ് പറയണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. PM ശ്രീയിൽ ഒപ്പിട്ടുവെങ്കിലും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ല എന്നാണ് MV Govindan പറയുന്നത്. ഇതിലൂടെ ഗോവിന്ദൻ മറ്റൊരു കബളിപ്പിക്കൽ നടത്തുകയാണെന്നും സുരേന്ദ്രൻ പരിഹസിച്ചു. കരിക്കുലം പരിഷ്കരിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാലും ദേശീയ വിദ്യാഭ്യാസ നയം ഇവിടെ നടപ്പാകും. PM ശ്രീയിൽ ഒപ്പിട്ടാൽ തീർച്ചയായും കരിക്കുലവും നടപ്പാക്കേണ്ടി വരുമെന്ന് കെ സുരേന്ദ്രൻ തുറന്നടിച്ചു. സിപിഐയെ പോലെ ഇത്രയും നിലപാടില്ലാത്തൊരു പാർട്ടി രാജ്യത്തുണ്ടാകുമോ എന്ന് പരിഹസിക്കുകയാണ് സുരേന്ദ്രൻ. സിപിഐ കുരയ്ക്കും, പക്ഷെ കടിക്കില്ല. സിപിഐ എന്തെല്ലാം കാര്യങ്ങൾക്ക് നിലപാട് പറഞ്ഞുവോ അതിനെല്ലാം പിണറായിയുടെ ഉഗ്രശാസനത്തിന് മുന്നിൽ മുട്ടുമടക്കിയ ചരിത്രവുമുണ്ട്. ബിനോയ് വിശ്വം വെറുമൊരു പരിഹാസ കഥാപാത്രമാണ് എന്ന് കെ സുരേന്ദ്രൻ പരിഹസിച്ചു. കാര്യങ്ങൾ കൈവിട്ടുവെന്ന് മനസ്സിലാക്കിയ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ബിനോയ് വിശ്വത്തെ നേരിൽ കണ്ട് സംസാരിച്ചു. അനുനയിപ്പിക്കലായിരുന്നു ലക്ഷ്യം. സിപിഐ ആസ്ഥാനത്തെത്തി സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി ശിവൻകുട്ടി അരമണിക്കൂറിലധികം സമയം കൂടിക്കാഴ്ച നടത്തി. മുന്നണിയിൽ പോലും ചർച്ച ചെയ്യാതെ എന്തിനാണ് PM Shri പദ്ധതിയിൽ പിൻവാതിൽ ഒപ്പിടൽ നടത്തിയത് എന്ന് ബിനോയ് വിശ്വം തുറന്നടിച്ചു. ഇത് മുന്നണി മര്യാദകളുടെ കടുത്ത ലംഘനമാണ് എന്നിക്കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. സിപിഐക്ക് ആർജവമുണ്ടോ എന്ന ചോദ്യമാണ് കേരളം ഇപ്പോൾ ഉയർത്തുന്നത്. എന്നാൽ PM Shri പദ്ധതിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കേരളത്തിന് കഴിയുമായിരുന്നില്ല.
തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ച് നിയമാനുസൃത മാർഗങ്ങളിലൂടെ നീങ്ങുന്നു. കേരളവും തമിഴ്നാടും പശ്ചിമ ബംഗാളും മാത്രമായിരുന്നു നേരത്തെ പി എം ശ്രീ പദ്ധതിയോട് മുഖം തിരിച്ചത്. പി എം ശ്രീ സ്കൂളുകൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. 14,500-ലധികം സ്കൂളുകൾ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലപ്പെടുത്തി വികസിപ്പിക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഓരോ ബ്ലോക്കിലും തെരഞ്ഞെടുത്ത സ്കൂളുകൾ പ്രത്യേകം വികസിപ്പിച്ച് ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ മികവ് പ്രദർശിപ്പിക്കുന്നതാണ് ഈ പദ്ധതി. വിദ്യാഭ്യാസത്തിൽ വർഗീയതയും വാണിജ്യവൽക്കരണവും ആരോപിച്ച് ഇടതുപക്ഷം രാഷ്ട്രീയമായി ഈ പദ്ധതിയെ നേരിട്ടെതിർത്തിരുന്നു നേരത്തെ. 2023 മുതൽ 27 വരെ വിഭാവനം ചെയ്ത ഒരു പദ്ധതി. എന്നാൽ ഇതുവരെ ഈ പദ്ധതിയോട് മുഖം തിരിച്ച കേരള സർക്കാർ പൊടുന്നനെ പദ്ധതിയിൽ ആകൃഷ്ടരായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച വിചിത്ര കാഴ്ച. ഒരു സ്കൂളിന് ശരാശരി 1.13 കോടി രൂപയാണ് ലഭിക്കുക. കേന്ദ്ര സംസ്ഥാന വിഹിതം 60-40 എന്ന അനുപാതത്തിൽ. കേരളം പണം മുടക്കി വികസിപ്പിച്ച സ്കൂളുകൾ എന്തിന് കേന്ദ്ര ബ്രാൻഡിങ്ങിനായി വിട്ടുകൊടുക്കണമെന്ന ചോദ്യമാണ് സിപിഐ ഉയർത്തുന്നത്. സ്കൂളുകളുടെ നിലവാരം ഉയർത്തണമെങ്കിൽ നമുക്കിവിടെ പിരിവെടുത്തുകൂടെ? ഈ പദ്ധതി നടപ്പാക്കാനുള്ള ശുപാർശ മുൻപ് മന്ത്രിസഭയിലെത്തിയതാണ്. അന്ന് സിപിഐ എതിർത്തതുകൊണ്ട് പദ്ധതി മുന്നോട്ട് പോയില്ല. തമിഴ്നാടിനെ പോലെ സുപ്രീം കോടതിയിൽ പോകാൻ ആലോചന വന്നുവെങ്കിലും സമയം പാഴാക്കേണ്ടതില്ല എന്നതായിരുന്നു സർക്കാരിൻ്റെ നിലപാട്. മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് സമ്മതം വാങ്ങി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വളഞ്ഞ വഴിയിലൂടെ ആരുമറിയാതെ പി എം ശ്രീ പദ്ധതിയിൽ അങ്ങ് ധാരണാപത്രം ഒപ്പിട്ടു. തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഇത്തരമൊരു പദ്ധതിയിൽ പങ്കാളികളാവുന്നത് ഇടതു സർക്കാരിന് ഭൂഷണമല്ല. സംസ്ഥാനത്തിന് അവകാശപ്പെട്ട പണം നൽകാത്തതിൽ കേന്ദ്രത്തെ തുറന്നുകാട്ടി സമീപിച്ചാൽ ആ പണം ജനങ്ങൾ തരുമെന്നാണ് ബിനോയ് വിശ്വം വിശദീകരിച്ചത്. ആർഎസ്എസ് തിട്ടൂരത്തിന് വഴങ്ങി രാഷ്ട്രീയ നിലപാടും നയവും ഇടതുപക്ഷ സർക്കാർ ബലി കഴിക്കരുത് എന്ന് സിപിഐ മുഖപത്രത്തിൽ ലേഖനവും വന്നു. സിപിഐ നിലപാട് കടുപ്പിച്ചതോടെ പി എം ശ്രീ പദ്ധതിയെക്കുറിച്ച് മുന്നണിയിൽ ചർച്ച ചെയ്യുമെന്ന് ഇടതുപക്ഷ മുന്നണി കൺവീനർ വ്യക്തമാക്കി. പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന ചുരുക്കപ്പേരാണ് പി എം ശ്രീ. ഈ പദ്ധതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയവും കേന്ദ്ര സിലബസും നടപ്പാക്കേണ്ടി വരും. ഇതിനൊപ്പമാണ് പി എം ശ്രീ സ്കൂൾ എന്ന ബോർഡും പ്രധാനമന്ത്രിയുടെ ചിത്രവും സ്കൂളുകളിൽ സ്ഥാപിക്കേണ്ടി വരിക. ഇതിൻ്റെ ബ്രാൻഡിങ്ങിനോടും ദേശീയ വിദ്യാഭ്യാസ നയത്തിനോടുമാണ് കേരള സർക്കാർ നേരത്തെ എതിർപ്പ് വ്യക്തമാക്കിയിരുന്നത്. പൊടുന്നനെ സർക്കാരിൻ്റെ എതിർപ്പ് അലിഞ്ഞു. സിപിഐ പരിഹാസവുമായി കളത്തിൽ. ദേശീയ വിദ്യാഭ്യാസ നയം ആർഎസ്എസ് അജണ്ടയാണ് എന്ന് നേരത്തെ പരിഹസിച്ചിരുന്നു സിപിഎം. ആർഎസ്എസ് സങ്കല്പത്തിലുള്ള ദേശീയത അടിച്ചേൽപ്പിക്കുക, ഹിന്ദുത്വ ആശയങ്ങൾ പ്രചരിപ്പിക്കുക, സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവരുക, സംസ്ഥാനങ്ങളുടെ നിയന്ത്രണങ്ങൾ പൊതുവിദ്യാലയങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലേക്ക് പോകും തുടങ്ങിയ ആരോപണങ്ങളായിരുന്നു നേരത്തെ സിപിഎം ഉയർത്തിയത്. സ്കൂളുകളുടെ ഘടനയിലും മാറ്റമുണ്ടാകും. എന്നാൽ ഇത്തരം നിലപാടുകളോട് സിപിഎമ്മിനോ ഇടതുപക്ഷ സർക്കാരിനോ നേരത്തെ അനുകൂല നിലപാടുകളുണ്ടായിരുന്നില്ല. PM ശ്രീയിൽ കേരളത്തിന് മനം മാറി. പക്ഷേ തമിഴ്നാട് നിയമ പോരാട്ടത്തിലാണ്. സമഗ്ര ശിക്ഷയ്ക്കുള്ള വിഹിതം കേന്ദ്രം തടഞ്ഞപ്പോൾ കോടതിയെ സമീപിച്ച് തമിഴ്നാട് ഫണ്ട് നേടിയെടുക്കുകയായിരുന്നു. PM Shri പദ്ധതിയിൽ തട്ടി സിപിഎമ്മും സിപിഐയും നേർക്കുനേർ നിൽക്കുന്നു. മറുവശത്ത് ആർഎസ്എസുമായി സിപിഎം ചില ധാരണകളുണ്ടാക്കി എന്ന പ്രചരണം കേരളത്തിൽ കൊഴുക്കുന്നു. നിലവിൽ PM Shri dashboard ഓൺലൈനിൽ 10,077 സ്കൂളുകൾ പട്ടികയിൽ ഉൾപ്പെട്ടു. അതിൽ 839 കേന്ദ്രീയ വിദ്യാലയങ്ങളും 599 നവോദയ വിദ്യാലയങ്ങളും. ഈ പദ്ധതിയിൽ യുപിയിലാണ് ഏറ്റവും കൂടുതൽ PM Shri സ്കൂളുകളുള്ളത്, 1865. തൊട്ടു പിന്നാലെ മഹാരാഷ്ട്ര 910. ഈ പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ എളുപ്പത്തിൽ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാൻ കഴിയുമെന്ന ആരോപണമായിരുന്നു നേരത്തെ ഇടതുപക്ഷ കേന്ദ്രങ്ങൾ ഉയർത്തിയത്. ഇത് വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകൾ കൂടുതൽ ശക്തമാകുമെന്ന് അവർ ഭയപ്പെട്ടു. വിദ്യാഭ്യാസ നയങ്ങൾ രൂപീകരിക്കാനുള്ള അവകാശം ഫെഡറൽ സംവിധാനത്തിലൂടെ സംസ്ഥാനങ്ങൾക്കാണ്. എന്നാൽ ഈ നയങ്ങൾ രൂപീകരിക്കാനുള്ള അവകാശം പരിമിതപ്പെടുമെന്ന് അവർ ഭയപ്പെട്ടു. PM Shri പദ്ധതിയിൽ മുൻ നിലപാട് മാറ്റി സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചതോടെ പദ്ധതിക്കെതിരെ നേരത്തെ ശക്തമായ സമരം നടത്തിയിരുന്ന എസ്എഫ്ഐ ഇളിഭ്യരായി മാറി. ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ കാവ്യവൽക്കരണം നടത്തുകയാണെന്നും ഇത് പ്രതിരോധിക്കണമെന്നുമാണ് എസ്എഫ്ഐ വിദ്യാഭ്യാസ മന്ത്രിയോട് നേരത്തെ ആവശ്യപ്പെട്ടത്. PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതോടെ ഏതു വിധത്തിലും ഈ പദ്ധതി നടപ്പാക്കുമെന്ന വാശി ഒരു വശത്ത്, മറുവശത്ത് സിപിഐ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ. എന്നാൽ സിപിഐയുടെ യുവജന സംഘടനകൾ തെരുവുകളിൽ സമരം കൂടുതൽ ശക്തിപ്പെടുത്തുമ്പോൾ മറുവശത്ത് സിപിഎം അങ്കലാപ്പിലാണ്. കേന്ദ്രത്തിന് മുന്നിൽ മുട്ടുമടക്കിയ പിണറായി വിജയനും വി ശിവൻകുട്ടിയുമൊക്കെ വീണ്ടും ഇളിഭ്യരാകുന്ന കാഴ്ച. ഇത് നേരത്തെ അങ്ങ് ആകാമായിരുന്നല്ലോ എന്ന് സംഘപരിവാർ സംഘടനകൾ ചോദിക്കുന്നു. എന്തായാലും നഷ്ടം കേരളത്തിന് തന്നെ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.